നമസ്കാരം. കണ്ണീർ നാടായി wayanad. വയനാട്ടിൽ mundakai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇന്നലെ താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ 7 മണിയോടെ പുനരാരംഭിക്കും. പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിച്ചതായി ഫയർഫോഴ്സ് അറിയിച്ചിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായ mundakai, പുഞ്ചിരിമുട്ടം എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്നലെ ആളുകളെ രക്ഷിച്ചത്. ഈ മേഖലയിൽ ഉണ്ടായിരുന്ന മൃതദേഹങ്ങളെല്ലാം താഴെ എത്തിച്ച് meppadi ആശുപത്രിയിലേക്ക് മാറ്റി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. രാത്രി 2:45 mundakai, പുഞ്ചിരിമുട്ടം എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലായിരുന്നു നാശം വിതച്ചത്. കുത്തിയൊലിച്ചെത്തിയ വെള്ളം chooralmala ടൗൺ പൂർണ്ണമായി ഇല്ലാതാക്കി. ദുരന്തത്തിൽ ഇതുവരെ 135 പേർ മരിച്ചു. 211ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 180-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ പുലർച്ചെയുണ്ടായ ദുരന്തം ഇന്നലെ രാവിലെ മാത്രമാണ് പുറം ലോകം അറിഞ്ഞത്. ഇപ്പോഴും ദുരന്തത്തിൻ്റെ വ്യാപ്തി വ്യക്തമായിട്ടില്ല. ദുരന്തത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുട്ടം ഭാഗത്തേക്ക് മണിക്കൂറുകൾ എടുത്ത് താൽക്കാലിക പാലം ഉണ്ടാക്കിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കയർ കെട്ടി അവിടേക്ക് കടക്കാൻ വഴിയൊരുക്കി. 300ഓളം പേർ അവിടെ പലയിടത്തായി അഭയം തേടിയിരുന്നു. അവരെയെല്ലാം ഇന്നലെ വൈകുന്നേരത്തോടെ രക്ഷിച്ച് താഴേക്ക് എത്തിച്ചു. കുടുങ്ങിക്കിടക്കുന്നതായി വിവരം ലഭിച്ച എല്ലാ ഇടങ്ങളിൽ നിന്നും എല്ലാവരെയും രക്ഷിച്ചു എന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ ഇപ്പോഴും പല ഭാഗത്തായി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതര സംസ്ഥാന തൊഴിലാളികളും അടക്കം 100ഓളം പേർ പ്രദേശത്തെ ഒരു പള്ളിയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ന് കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങും. പാറക്കഷ്ണങ്ങൾക്കും തകർന്ന വീടുകൾക്കും മണ്ണിനടിയിലും കുടുങ്ങിപ്പോയവരെ കണ്ടെത്താനാവും ശ്രമം. പ്രദേശത്തെ പാടികൾ പലതും ഒഴുകിപ്പോയി. ഇതിലുണ്ടായിരുന്ന ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവരെ രക്ഷിക്കാനായോ എന്ന കാര്യം വ്യക്തമല്ല. ഇന്നത്തെ തിരച്ചിലോടെ ദുരന്തത്തിൻ്റെ ചിത്രം ഏകദേശം വ്യക്തമാകും എന്നാണ് കരുതുന്നത്. പലയിടത്തും പല മേഖലകളിലും പലരും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ തെരച്ചിലിൽ അവരെയൊക്കെ പുറത്തെത്തിക്കാനാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ദൗത്യ സംഘം. അതുപോലെ മണ്ണിനടിയിലും കല്ലുകൾക്കിടയിലും മരങ്ങൾക്കിടയിലും പെട്ട് പലരും പലയിടത്തും കിടക്കുന്നുണ്ട്. അവരെ രക്ഷിക്കുക എന്നത് ദുഷ്കരമായ പ്രവൃത്തിയാണെങ്കിലും തീർച്ചയായിട്ടും അവരെയും രക്ഷിച്ച് പുറം ലോകത്തേക്ക് കൊണ്ടുവരും എന്നാണ് ദൗത്യസംഘവും സർക്കാർ വൃത്തങ്ങളും പറയുന്നത്. അത്യന്തം വിഷമകരമായ പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. പല മേഖലകളിലേക്കും കടന്നു ചെന്ന് മണ്ണിനടിയിലുമൊക്കെ തന്നെ പലരും കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ജീവനുള്ള പലരും കാണും, ആരോഗ്യസ്ഥിതി മോശമായ പലരും കാണും. പാറകൾക്കിടയിലൊക്കെ തന്നെ ജീവനു വേണ്ടി കേഴുന്ന മനുഷ്യരുടെ കഥ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ ജീവൻ രക്ഷാ ദൗത്യവുമായിട്ടാണ് ഇന്ന് ദൗത്യസംഘം ഇറങ്ങുക. രക്ഷിച്ച് എടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം വളരെ പെട്ടെന്ന് ഉണ്ടായ നിമിഷങ്ങൾ കൊണ്ട് ഒരു നാട് തന്നെ ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇന്നലെ വയനാട്ടിൽ നിന്ന് കണ്ടത്. വെളുപ്പിനെ ഏതാണ്ട് 1 മണിക്ക് ശേഷമാണ് ഉരുൾപൊട്ടിയത്. അതിനുശേഷം 4 മണിയോടെ വീണ്ടും ഉരുൾപൊട്ടി. അങ്ങനെയാണ് ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു പോയത്. mundakai അട്ടമല പ്രദേശം ഇന്നലെ വൈകുന്നേരം വരെ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. അതിനുശേഷമാണ് NDRF സംഘമെത്തി അവിടെയുണ്ടായിരുന്ന നിരവധി പേരെ രക്ഷിച്ച് എടുത്തത്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. മൃതദേഹങ്ങൾ കൊണ്ടും പരിക്കേറ്റവരെ കൊണ്ടും അവരുടെ വേദനയുടെ നിലവിളിയാണ് വയനാട്ടിലെ ആശുപത്രികളിൽ നിന്ന് കേൾക്കുന്നത്. ഉറ്റവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ടവരുടെ അതീവ ദുഃഖകരമായ വേദനയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നും തിരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കും എന്ന് തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്.